അടിയോളം ഒതകുമോ അണ്ണൻ തമ്പിയും എന്റെ വല്യപ്പൂപ്പൻ പറഞ്ഞു തന്നിട്ടുള്ള മഹത്വചനമാ. അന്ന് അപ്പൂപ്പൻ അത് പറഞ്ഞപ്പോ ഞാൻ കളിയാക്കി ചിരിച്ചു. ഇപ്പോ അതെനിക്ക് മനസ്സിലായി. മൂത്തോരുടെ ചൊല്ലും മുതുനെല്ലിക്കയും. മുന്നേ കൈക്കൂടാ റാംസിംഗേ, മുന്നേ കൈക്കും.
അമ്മാവെ അധികം സംസാരിക്കണ്ട, പല്ലിനാട്ടം ഉണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
ആ ആ ആ
വർത്തമാനം പറഞ്ഞുള്ള പല്ലും കൂടെ എടുത്ത് വെളിയിൽ കളയണ്ട.
ആ ഓ
ആ ആ.
ഒന്ന് നിന്നേ.
ആരാ?
അമ്മാവനല്ലേ അന്നൊരിക്കൽ എന്നോട് തല്ല് ചോദിച്ചത്?
ഞാൻ എന്ന് ചോദിച്ച്? ഏ
ആ, അത് അമ്മാവൻ തന്നെ.
അയ്യോ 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 എന്റെ കണ്ണാടിയും പോയി.
അമ്മാവ, അമ്മാവ എന്ത് പ്രതികരിക്കാഞ്ഞത്?
അയ്യോ അയ്യോ മക്കളെ, ഞാനൊരു ലോക തത്വം പറയാം. കരുത്തന്റെ വീഴ്ചയാ ഏറ്റവും ദയനീയ വീഴ്ച. ഒരു പിച്ചക്കാരൻ പഴുത്തൊലി ചവിട്ടി വീണാൽ ആരും ചിരിക്കൂല. എന്നാൽ അങ്ങനെയല്ല, കോട്ടു സൂട്ടു ഇട്ട് ഒരുത്തൻ വീണാല് ആൾക്കാർ കഹ കഹ ചിരിക്കും. അതായത് പല്ലു കൊഴിഞ്ഞ പൂച്ചയെ ആരും കല്ലെറിയത്തില്ല. പക്ഷെ പല്ലു കൊഴിഞ്ഞ സിംഹത്തിന്റെ കാര്യം അങ്ങനെയല്ല. ഈച്ചയും കൊതുവും ഒക്കെ അതിന്റെ പുറത്ത് വന്നിരുന്ന് തുപ്പിയിട്ട് പോവും. ഞാൻ സിംഹമായിരുന്നടാ, സിംഹം. നിന്ന് നിപ്പി പല്ലു കൊഴിഞ്ഞു പോയി, ബാക്കിയുള്ളവരുടെ പേടിയും പോയി.
അമ്മാവോ, അന്ന് എന്നോട് തല്ല് ചോദിച്ചിട്ട് കാശ് പിടിച്ചു വാങ്ങിയില്ലേ?
ഞാൻ
വാങ്ങിയില്ല അല്ലേ?
അമ്മാവാ, എന്റെ ഒരിക്കൽ അമ്മാവൻ കുറച്ച് കാശ് കടം മേടിച്ചായിരുന്നു.
തല്ലരുത് മക്കളെ, തല്ലരുത്.
ഞാൻ
അപരിചിതൻ തല്ലുന്നത് പോലല്ല അറിയാവുന്നവരടിക്കുന്നത്. അത് ഹൃദയത്തിലാ മക്കളെ കൊള്ളുന്നത്. തല്ലല്ലേ
ഇല്ല അമ്മാവാ, പോവാ, സൗകര്യം പോലെ തരാം. വാ.
മക്കളെ.
സാറേ നമസ്കാരം. സാറേ നമസ്കാരം. നമസ്കാരം.
എന്താ
സാറിൻ്റെ കയ്യിൽ അധികമായിട്ട് കാശ് വല്ലതും ഉണ്ടാ?
ഉണ്ടെങ്കി?
അപ്പൊ ഉണ്ടല്ലേ? എങ്കിൽ സാറ് രക്ഷപ്പെട്ട്. അതിരിക്കട്ടെ, എത്ര രൂപയുണ്ട്? സാറിന്റെ കാശ് നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും സുരക്ഷിതമായ മാർഗം വന്നെത്തിയിട്ടുണ്ട്.
എന്താ?
അതായത് ഈ
എന്താ ഏട്ടാ കാര്യം?
നോട്ട് അടവയ്ക്കുന്ന ആളാണെന്ന് തോന്നുന്നു.
ആഹാ,
കാശുണ്ടെങ്കിൽ കൊടുത്താ ഇരട്ടിയാക്കി തരുമെന്ന്.
അത് ശരി, അപ്പൊ തട്ടിപ്പ് പാർട്ടിയാണല്ലേ?
ഏ അതല്ല, ഇത് അയ്യേ,
പോടാ
ഇല്ലേ
പിടിച്ച് തള്ളേന്തിനാ?
അടി.
പറഞ്ഞിട്ട് പോടാ.
അക്കൗണ്ടിൽ വെച്ച് അടിക്കുവോ?
നിക്കേ. ആഹാ
എടാ സുഗുണ, എനിക്കിഷ്ടപ്പെട്ട് നല്ല അടിപൊളി സീന്.
ആ, അധികം ചിരിക്കൊന്നും വേണ്ട. ചേട്ടത്തി മാനേജരാകുമ്പോ ഈ ചിരിയെല്ലാം കരച്ചിലായിട്ട് മാറും കേട്ടാ.
അതാണ് ഞാനും പറഞ്ഞത്, കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ ആക്രി രീതിയിലല്ല ഞങ്ങളുടെ സഹിച്ചു ഡെപ്പോസിറ്റ് പിടിക്കാൻ വന്നത്, മനസ്സിലായ?
പടാ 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 പടാ, പാചകം അടിക്കാതെ. താമസിയാതെ അവന് രണ്ട് പറ്റിക്കണം.
അധികം താമസിക്കാതെ യവനെ ഞാൻ പാട്ടിലാക്കും.
ദേ, ഒരു വലിയ അവസരം നമ്മുടെ കൈ വന്ന് വീണേക്കുന്ന വലിയ അവസരം. ഒക്കെ കുഞ്ഞീഷിന്റെ തുണ, അങ്ങനെ എനിക്ക് തോന്നുന്നേ.
എന്താ കാര്യം?
ഹാ, ഞാൻ പറഞ്ഞില്ലേ പ്രൊമോഷൻ മാനേജർ പോസ്റ്റിലേക്ക്.
ഓ, അതാണോ?
എന്താ ഒരു മുക്കല്, ഒരു വിഷമം. ഹാ, എനിക്കറിയാം ഞാൻ മാനേജർ ആകുന്നതിലെ തൃപ്തിക്കുറവ്, ഭർത്താവിനെക്കാട്ടിലും വലിയ പോസ്റ്റില് ഭാര്യ ഇരിക്കുന്നതിന്റെ കോംപ്ലക്സ്. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെ ഉയർച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റേയാള് വലിയ ആളാകുന്നതിൽ സന്തോഷമേ തോന്നൂ. P T Usha, K S Chithra ഇവരൊക്കെ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടില്ലേ ഭർത്താക്കന്മാരുടെ സപ്പോർട്ടിനെ കുറിച്ച്? ആ സപ്പോർട്ട് എനിക്ക് തരണം.
പി ടി ഉഷയുടെയും കെ എസ് ചിത്രയുടെയും ഭർത്താക്കന്മാര് ഡെപ്പോസിറ്റ് പിടിച്ച് സഹായിച്ചു എന്നാണോ ഇന്റർവ്യൂ പറഞ്ഞേ?
അറിയാം, എനിക്കറിയാം, ഇങ്ങനെ തന്നെ ചോദിക്കുമെന്ന് എനിക്കറിയാം. ദൈവം ഭർത്താക്കന്മാരെ സൃഷ്ടിച്ച് ആദ്യം ചെയ്ത് എന്താണെന്നറിയോ? ഭാര്യമാരെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള മൊരട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കുക.
ആ,
ചോറിന്റെയും കറിയുടെയും പുകയുടെ ഇടയിൽ ജീവിതം നീക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യമാർക്ക് മുട്ടാപ്പോക്ക് ചോദ്യത്തിന് പെട്ടെന്ന് ഉത്തരം കിട്ടൂല. മനസ്സിലെ കുതന്ത്രങ്ങൾ ഉണ്ടായാലല്ലേ കുരുട്ടുത്തരങ്ങൾ ഉടൻ പറയാൻ പറ്റൂ. ഇങ്ങോട്ട് ഭർത്താവ് ഒരു മുടന്തൻ ചോദ്യം ചോദിച്ചാൽ ഭാര്യയ്ക്ക് അടുത്ത ദിവസമായിരിക്കും തോന്നുന്നേ, ഓ ഇങ്ങനെ ഉത്തരം പറയേണ്ടതായിരുന്നു എന്ന്. അറിയോ നരേട്ടാ? നരേട്ടാ, നരേട്ടാ, ഈ പത്രങ്ങളും ആഴ്ചപ്പതിപ്പുകളുമാണ് ആണുങ്ങളെ ചീത്തയാക്കുന്നത്. വീട്ടുകാരിയും വീട്ടിലെ പ്രശ്നം ഒന്നും അറിയണ്ട. ഇറാഖ് പ്രശ്നം, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ്, ആഫ്രിക്കയിലെ ആഭ്യന്തര യുദ്ധം, ചന്ദ്രനിലെ റോക്കറ്റ് ചെന്നിറങ്ങിയ സ്ഥലം കയറി കൃത്യമായിട്ട് കാണിച്ചു തരും. സ്വന്തം വീട്ടിലെ തേയിലപ്പൊടി പഞ്ചസാര എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു നോക്കി, അപ്പ കാണാൻ തപ്പല്.
നിനക്കിപ്പോ എന്താ വേണ്ട ലീലാവതി?
കണ്ടോ ആ ചോദ്യത്തിന് സങ്കടം കണ്ടോ?
ഓ
ഹോ, ഇതൊരു മാരണമായല്ലോ എന്ന് ടോണിനല്ലേ ചോദിക്കുന്നേ.
ആ, പറയൂ ലീലാവതി, നിനക്കെന്താ വേണ്ട?
കളിയാക്കിയതാണോ കാര്യമായിട്ടാണോ?
ആ, ഇതപ്പ നന്നായി. എങ്ങനെ ആയാലും എന്താ കാര്യം നടന്നാ പോരെ ലീലാവതി. പറയേ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
എന്നെ കളിയാക്കി പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ, എന്നാലും കുടുംബത്തിന്റെ സന്തോഷത്തിന് എപ്പോഴും ഭാര്യമാരാണല്ലോ തോറ്റു തരണ്ടേ. ഞാൻ തോറ്റു തരാം. അതെ, പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഡെപ്പോസിറ്റ് പിടിക്കുന്ന കാര്യത്തിലേ നരേട്ടൻ കൂടെ നിന്നേ പറ്റൂ.
ഉം, പറ. ഉം.
ഓഫീസിലുള്ളവരെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യിക്കണം. ആ സതിക്ക് മുമ്പേ നമുക്ക് കയറി അടിക്കണം.
അപ്പൊ കാറ് മത്സരത്തിന് പകരം ഇപ്പൊ കാശ് മത്സരം.
അങ്ങനെയല്ല, കാറ് മത്സരത്തിനൊപ്പം കാശ് മത്സരവും.
ഉം ഉം രണ്ടും കണക്കാ.
നരേട്ടാ.
ഡേയ്, എവിടെടാ നോക്കണത്? ഇങ്ങോട്ട് വാടാ.
എന്താണ് സൂണ?
നോക്ക്, ഞാൻ കുറെ ദിവസം കൊണ്ടേ ശ്രദ്ധിക്കുകയാണ്. നീ ആടാ മദന കാമരാജന? ഷൂളടിയും ഊളന്മാരും നോക്കും പോലെ ഒരു നോട്ടവും. നോക്ക്, ഇത് സ്ഥലം വേറെയാണ്, ഷേപ്പുകൾ മാറി പോവുക. മാനവും മര്യാദയായിട്ട് പെണ്ണുങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്.
ഈ ചേട്ടന്റെ ഒരു കാര്യമേ, ഞാനൊരു കാര്യം പറയട്ടെ.
വേഗം കയറാ, എന്നിട്ട് പറ.
ആദ്യമായി ചേട്ടനെ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മരിച്ചുപോയ സിനിമാടൻ ജയനില്ലേ, ആ ജയൻ, ആ ജയൻ വീണ്ടും വന്നിരിക്കുകയാണെന്ന് വിചാരിച്ചു ചേട്ടാ.
ഏ എന്താ നീ വെറുതെ പറയല്ലേ എന്നെ സൂചിപ്പിക്കാൻ?
ചേട്ടൻ അത് മാത്രം പറയല്ലേ. രമേശൻ കള്ളം പറയും, മണ്ടത്തരം പറയും, വൃത്തികേടുകൾ പറയും. എന്റെ നാക്കിന്റെ കഷ്ടകാലം കാരണം വല്ലപ്പോഴും തല്ലുകൊള്ളുത്തരവും പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ചേട്ടാ ദേ ഇങ്ങോട്ട് നോക്കണം. മുഖസ്തുതി പറച്ചിൽ ഇല്ല, മറ്റുള്ളവരെ സൂപ്പിച്ച് പറയാൻ ഈ രമേശനെ കിട്ടില്ല. അതിന് ഞാൻ ചത്തിനി ഒന്നേന്ന് ജനിക്കണം, മനസ്സിലായ? ആർക്ക് വിരോധം തോന്നിയാലും ശരി, രമേശ് ഉള്ള കാര്യം ഈ മുഖത്ത് നോക്കി പറയും.
ആ ഒരു ചങ്കൂറ്റം നിന്റെ മുഖത്ത് തെളിഞ്ഞ് കാണാം. ഏ
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ ജയനെ പോലെയാണെന്ന്. അതേ നാവ് കൊണ്ട് ഞാൻ വേറൊരു സത്യം പറയട്ടാ. ചേട്ടനെ പിടിച്ചാലും ശരി പിടിച്ചില്ലെങ്കിലും ശരി, ചേട്ടൻ എന്നെ തല്ലുകയോ കൊല്ലുകയോ ചെയ്താലും ഞാൻ പറയും.
എന്ത്? അല്ല, അത് എന്താന്ന്
ചേട്ടന്റെ ചിരി കണ്ട ചിരി കണ്ടാൽ ദേ മോഹൻലാലിനെ പോലെ, സൗണ്ട് ദേ മമ്മൂട്ടിയെ പോലെ.
നീ വെറുതെ പറയുന്നില്ലല്ലോ.
അല്ല, പരിക്കം പാപത്തിൽ ദേ ഷിറ്റ് സുരേഷ് ഗോപി. ആ എനിക്കറിയാം ഞാൻ പറയണത് ചേട്ടന് പിടിക്കില്ലെന്ന്. ചേട്ടൻ എന്നെ തല്ലും, ശകാരിക്കും, വഴക്ക് പറയും, തല്ലിക്കോണം എന്നെ. അതെല്ലാം മന്ദഹാസത്തോടെ ഈ രമേശൻ ഏറ്റുവാങ്ങും.
സത്യം പറയുന്നവരെ തല്ലിയ പാരമ്പര്യം സുഗുണനില്ല രമേശ, സുഗുണനില്ല. നീ സത്യം പറയൂ, ഞാൻ കേക്കാം.
പറയാം, എനിക്കൊരു പരാതിയുണ്ട്. എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞു, ഞാൻ ശൂളമടിച്ചത് തെറ്റായിപ്പോയി.
പോടടാ, പരുക്കന്മാരങ്ങനെയാണ്. അവർക്കുള്ളിലെ സ്നേഹം എടുത്തടിച്ചതുപോലെ പ്രകടിപ്പിക്കാൻ പറ്റില്ല.
ആണോ?
സാർ ശിഷ്യന്മാരെ തല്ലുന്നത്, ആനയെ പാപ്പന്മാരെ തല്ലുന്നത്, തെറ്റ് ചെയ്യുന്നവരെ പോലീസുകാർ വഴക്ക് പറയുന്നത് എന്തുകൊണ്ടാ?
ആ, എന്തുകൊണ്ടാ?
സ്നേഹം കൊണ്ട്, ആർദ്രത കൊണ്ട്. അവർ നന്നാവണം. നമ്മൾ നമ്മുടെ മക്കളെ അടിക്കും, അവർ നന്നാവാൻ അവരോടുള്ള സ്വാതന്ത്ര്യം.
ആ
അയൽവക്കക്കാരന്റെ മക്കളെ കയറി തല്ലുവോ?
ഇല്ല.
അതാണ് ഞാൻ പറയുന്നത്. എവിടെ സ്നേഹമുണ്ടോ അവിടെ ശകാരമുണ്ട്. ഇനി ഞാൻ ഒരു സത്യം പറയട്ടാ.
എന്താ ഏട്ടാ?
ഞാൻ വീട്ടിനകത്ത് നിന്ന് നിന്റെ ചൂളമടി കേട്ടപ്പോഴേ
ആ
ഏതോ ഒരു കുയിലല്ലേ ഇപ്പുറത്തെ കാറിന്റെ അടുത്ത് വന്ന് നിന്ന് നീട്ടി പാടുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
ചേട്ടാ.
സത്യടാ, അതൊരു ഈ കാള കൂജ കൊണ്ടുപോയില്ലേ? ഈ അല്ല, ഈ കാള ഈ സാഹിത്യത്തിൽ പറയില്ലേ നല്ല സ്വരത്തിന്,
ഏ എന്തോന്ന്? ഓ, കളകൂചനം.
വീണ നിർദ്ധനി.
എന്റെ ശൂളമടി കേട്ടിട്ട് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്നെ ആട്ടിയിട്ടേ ഉള്ളൂ. ഈ ഒരു പ്രോത്സാഹനം ഒറ്റ ഒരാൾ പറഞ്ഞിട്ടില്ല ഏട്ടാ. ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഏട്ടാ. ഏതൊരു കലയും നന്നാവണമെങ്കിൽ കണ്ടു നിൽക്കുന്നവരുടെ കയ്യടി വേണ്ടേ? വേണ്ടേ ഏട്ടാ?
അത് എനിക്കും നിനക്കും അറിയാം, സമൂഹത്തിന് അറിഞ്ഞൂറാ. അതൊക്കെ പോട്ട്. ഡേയ്, എന്നെ കണ്ടപ്പോ ജയനെന്ന് തോന്നിയെന്ന് പറഞ്ഞില്ലേ, അത് മുഖമാണോ കണ്ണാണോ?
മൊത്തത്തില് കാണാൻ ജയൻ തന്നെ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നെ ശിക്ഷിച്ചോളണം.
പയ്യൻസ്, തമാശ പറയരുത്. അപ്പൊ രമേശ, ഇനി നമ്മൾ രണ്ടുപേരും ഒരു സെറ്റ് കൂട്ടുകാർ.
തെറ്റാ? ഓ
ആ പിന്നെ ഡേ, രണ്ട് വീട്ടുകാരും കാണുന്ന സമയത്ത് ശത്രുക്കളാണേ.
ഓ
പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്ത് ചേട്ടാ?
നീ ആദ്യം അടിച്ചില്ലേ ആ ശൂളം, അതൊന്നുകൂടെ അടിക്കൂടെ?
ആ,
എന്താടേ?
ഈ പ്രോത്സാഹനം എനിക്ക് ബാല്യത്തിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടിക്കാം ചേട്ടാ, അടിക്കാം.
Okay, come on.
okay.
Beautiful, മനോഹരമായിരിക്കുന്നു.
പത്ത് ലക്ഷം രൂപ രണ്ടു മാസം കൊണ്ട് ക്യാൻവാസ് ചെയ്ത് കൊടുത്താൽ എന്നെ മാനേജറായിട്ട് പോസ്റ്റ് ചെയ്യും റാംസിംഗെ.
ആഹാ,
അതല്ല, സതിയാണ് ആദ്യം ഓർഡർ പിടിക്കുന്നെങ്കിൽ അവളായിരിക്കും മാനേജർ.
ആ അതിപ്പോ പ്രശ്നമാവുമല്ലോ.
ഞാനൊരു ഐഡിയ നടപ്പിലാക്കാൻ പോവാ.
എന്താ ചേച്ചി?
ഒരു പത്ത് പേരെ റിക്രൂട്ട് ചെയ്യാം, പത്ത് എക്സിക്യൂട്ടീവുകളെ.
ആ
അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ഫീൽഡിൽ ഇറക്കാൻ പോവാ.
ആ അത് ബെസ്റ്റ് ഐഡിയ, അത് കൊള്ളാം,
എന്റെ എക്സിക്യൂട്ടീവുകൾ എനിക്ക് വേണ്ടി ക്യാൻവാസ് ചെയ്യും.
അത് കൊള്ളാം.
നല്ല വിദ്യാഭ്യാസമുള്ള കുറച്ച് ചെറുപ്പക്കാരെ വേണമല്ലോ റാംസിംഗെ.
എൻ്റെ പരിചയക്കാരൻ ഒരാളുണ്ട്, അനിൽ.
ആ ആ
അവനെ തന്നെ ആദ്യം നമുക്ക് ചാക്കിട്ടാലേ.
ഓക്കെ.
ഏ വാ അനിൽകുമാറെ, നോക്ക്, ഈ ജോലിയെ കൂടെ നിനക്ക് നല്ലതുപോലെ ഉയരാൻ പറ്റും.
ആ
പിന്നെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് നടക്കുന്ന കാര്യമാ.
നോക്ക് രാംസിംഗെ, ആൾക്കാരെ കാശ് പിരിക്കുന്ന പരിപാടിയാ. ഒരുപാട് തട്ടിപ്പുകൾ ഈ ഫീൽഡിൽ നടക്കുന്നുണ്ടെന്നാ കേട്ടിട്ടുള്ളത്. അവസാനം
എടേ, നരേന്ദ്ര സാറും ലീലാവതി ചേച്ചിയും ഡീസന്റ് ആൾക്കാരാ. അത് നീ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നിനക്കത് മനസ്സിലാവും. ഏ നീ വാ.
എന്റെ കീഴിൽ പത്ത് എക്സിക്യൂട്ടീവുകളെ നിയമിക്കും. അതിൽ നിങ്ങളായിരിക്കും ലീഡർ.
ശരി മേഡം.
ആ, അപ്പുറത്തെ സതി, അവരും കുറച്ചുപേരെ ഫീൽഡിൽ വിടുന്നുണ്ട്.
അതൊന്നും ഒരു പ്രശ്നമല്ല. എത്ര പേരാന്നല്ലേ ഇവൻ ഒറ്റയ്ക്ക് അവരെ പൊളിച്ചടുക്കിക്കോളും.
അത് തന്നെ, ഞങ്ങൾ ഗുണ്ടാ ഫാമിലിയാ. എന്റെ അമ്മാവന്റെ മോൻ ഭയങ്കര ഗുണ്ടയാ.
ആഹാ.
ഗുണ്ടായിസൊന്നും ഇവിടെ വേണ്ട. അത് ശരി, അപ്പൊ ഗുണ്ടാ ഫാമിലിയാണല്ലേ? സ്ഥലം വിട്, സ്ഥലം വിട്.
അയ്യേ, ഞാനത് വെറുതെ പറഞ്ഞതാ, ഒരു എഫക്റ്റിന് വേണ്ടി.
നേരാ, ഭയങ്കര പേടിത്തൊണ്ടന്മാരാ ഇവരുടെ ഫാമിലി. ആരെങ്കിലും പറഞ്ഞാ മതി, നേരത്തോട് നേരെ ഇവർക്ക് പനി വരും. പേടിയിൽ ഇവരെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല.
ആ മതി മതി. ആ അപ്പൊ അനിൽകുമാറേ, പരിചയക്കാരെ, ബന്ധുക്കള്, അങ്ങനെ എല്ലാവരെയും ക്യാൻവാസ് ചെയ്യണം.
ചെയ്യാം.
പാന്റ്, ഷർട്ട്, ഷൂസ് ഇതായിരിക്കണം വേഷം. ഒരു നല്ല എക്സിക്യൂട്ടീവ് ലുക്ക് വേണം.
അതൊക്കെ ഇവ ഏറ്റി ഏറ്റി.
അപ്പോ അടുത്ത ആഴ്ച അഞ്ചു പേർക്ക് ക്ലാസ് ഇവിടെ വച്ച്. എങ്ങനെയാണ് ആൾക്കാരെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്, അതിനെയൊക്കെ കുറിച്ച് ക്ലാസ്സിൽ വരണം.
വരാം.
ഉം.
അമ്മച്ചി, ഇതാര് വരുന്നത്? അസല് ജയൻ, അസല് ജയൻ. ചേട്ടൻ നടന്നു വരുന്നത് ദൂരേന്ന് കണ്ടപ്പോ സുരേഷ് ഗോപി ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചുകൂടെ അടുത്തപ്പോ ഞാൻ വിചാരിച്ചു മോഹൻലാലാണെന്ന്.
ഹേയ്,
പിന്നെ മമ്മൂട്ടി അല്ലേ എന്നായി സംശയം.
ആഹാ,
അടുത്ത് വന്നപ്പോഴല്ലേ മനസ്സിലായത് അമ്മച്ചിയാണ് ജയൻ. ജയൻ
അതൊന്ന് കേക്കട്ടെ.
ഏത്?
മറ്റേ ശൂളം.
ഓ അത്
ആരാടാ രാത്രി ചൂളം അടിക്കുന്നത്?
ആ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ നന്നാവണത് ആർക്കും കണ്ടുകൂടാ.
പക്ഷെ ഞാനുണ്ട്, ഈ സുഗുണനുണ്ട്. ഈ ശബ്ദമുണ്ടല്ലോ, അത് കളവാണിയാണ്, കളവാണി. രമേശൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുമായിരിക്കും അല്ലേ?
ആ സുഗുണനോ?
ആ, ഞാനും ഡ്യൂട്ടി കഴിഞ്ഞ് പോവുക തന്നെ.
എന്ത് ഡ്യൂട്ടി?
അല്ല, ഈ ഡ്യൂട്ടി ഇല്ലാത്തവരുടെ ഡ്യൂട്ടി, ചുമ്മാ ഒരു കറങ്ങി നടക്കില്ലേ. ചില വിവരമില്ലാത്തവന്മാര് വായി നോട്ടമൊന്നും പറയും.
അത് തന്നെയാ ഞാനും പറഞ്ഞത്. ജനത്തിന് ഭയങ്കര കണ്ണുകടിയാണ്, കണ്ണുകടി.
അതിരിക്കട്ടെ, വിശ്വാസ് സാർ കാറ് പഠിച്ചായിരുന്നു.
നാളെ കാറിന്റെ സർവീസാണ്, ഫസ്റ്റ് സർവീസ്, ഫ്രീ സർവീസ് ആണേ.
കാലം പോന്ന പോക്ക് കേട്ടടാ കാലന്.
എന്റെ അമ്മച്ചിയെ കാലിന് ഏത് വഴിയാ പോകുന്നേ? കാലൻ പിന്നെ ഓ അത്
എടാ, ദിവസങ്ങൾ പോണ പോക്കെന്ന്. ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് മാറുന്നത്. സർവീസിന് വർക്ക്ഷോപ്പ് കൊണ്ടുപോകണം അല്ലേ?
പക്ഷേ അതിനിടയ്ക്ക് എനിക്കൊരു സർവീസ് ഉണ്ട്.
അറിയാം. Okay, good night.
Okay, good night. Bus stand, railway station എവിടെ പോണമെങ്കിലും എ സി കാറിൽ പോവാ. ബസ് ചാർജ് എന്നാ മതി. അനിയ കേറ് കേറ്. അനിയ ഇപ്പൊ പോകുന്നേ.
ഇപ്പൊ പോവോ?
അനിയ ഇവിടെ കേറ്, അനിയ അപ്പുറത്ത് കേറ്. ആ കേറ് കേറ് കേറ്. ഞാൻ ഡോർ തുറന്നു കൊടുക്കട്ടെ. ഡോർ തുറന്നു തരാം, തുറന്നു തരാം.
സതി ലീലാവതി.